ആര് എങ്ങനെയൊക്കെ ഉച്ചകുത്തി ശ്രമിച്ചാലും ദൈവത്തിന്റെ കരങ്ങൾ, ദൈവം ബാക്കി വെക്കുന്ന ചില തെളിവുകൾ കുറ്റവാളിയെ കൊടുക്കാൻ ബാക്കിയായി ഉണ്ടാകും എന്നത് ചരിത്രമാണ്. എത്ര വലിയ കുറ്റകൃത്യമായാലും എത്ര ചെറുതായാലും എല്ലാ തെളിവുകളും നശിപ്പിച്ചാലും ആ കുറ്റകൃത്യം തെളിയുന്നതിനാവശ്യമായ എന്തെങ്കിലുമൊക്കെ ചില തെളിവുകൾ ബാക്കി ഉണ്ടാകും. അത് ദൈവത്തിന്റെ കരങ്ങളായി അത് പിന്നീട് യഥാസമയം വെളിപ്പെടുമെന്നാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോഴത്തെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കുറെ വിവരങ്ങൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, CBIയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണം എന്ന് കുടുംബം പറയുമ്പോൾ സർക്കാരും അതുപോലെ പ്രോസിക്യൂഷനും അന്വേഷണവും വിഭാഗവും പോലീസും എല്ലാം പറയുന്നത് അത്തരത്തിലൊരു അന്വേഷണമേ ആവശ്യമില്ല, ഇത് കൃത്യമായി ഇതൊരു തൂങ്ങിമരണമാണ്, അതിനുള്ള തെളിവുകളും കാര്യങ്ങളുമുണ്ട്, ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്, അന്വേഷണ റിപ്പോർട്ടുണ്ട്, കൃത്യമായ മേഖലയിലേക്കാണ് അല്ലെങ്കിൽ ദിശയിലൂടെയാണ് അന്വേഷണം നടക്കുന്നത് എന്നൊക്കെയാണ്. അങ്ങനെയൊക്കെ ആവർത്തിച്ച് പറയുമ്പോഴും കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കാൻ യാതൊരു തെളിവും എടുത്തു വയ്ക്കാൻ ഇതുവരെ ഇല്ലായിരുന്നു. അവിടെയാണ് പോലീസ് ഇൻക്വസ്റ്റിൽ തന്നെ അവരറിയാതെ രേഖപ്പെടുത്തിയ ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. നവീൻ ബാബുവിന്റെ ആ മരണസമയം ധരിച്ചിരുന്ന അടിവസ്ത്രം ചോരയിൽ കുളിച്ചിരുന്നു എന്ന അവരെ റിപ്പോർട്ട്, അതായത് ചോര നിറഞ്ഞിരുന്നു, ചോരക്കര ഉണ്ടായിരുന്നു എന്ന പോലീസ് റിപ്പോർട്ട്, ആ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. അതായത് അതിക്രൂരമർദ്ദനം ഏറ്റ് ആന്തരിക അവയവങ്ങൾ കേടുവന്ന് അദ്ദേഹം രക്തം പുറത്തേക്ക് വമിച്ച് അദ്ദേഹം മരണപ്പെട്ടതാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒക്ടോബർ 15-നാണ് പോലീസ് ഇത്തരത്തിലൊരു ഇൻക്വസ്റ്റ് റിപ്പോർട്ട് എഴുതുന്നത്. എന്നാൽ ഈ റിപ്പോർട്ടിന്റെ ബാക്കിയുള്ള വിവരങ്ങളൊന്നും FIR-ലോ അതല്ല എന്നുണ്ടെങ്കിൽ മറ്റേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെയൊന്നും ഇതേക്കുറിച്ചുള്ള സൂചനയില്ല. വളരെ കൃത്യമായ ഒരു അട്ടിമറി നടന്നിരുന്നു എന്ന് തന്നെയാണ് ഇത് വ്യക്തമാക്കുന്നത്. നമുക്കറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത്തരം CPM-ന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ അവരുടെ നേതാക്കളെ അല്ലെങ്കിൽ അവരുടെ അണികളെ വേണ്ടപ്പെട്ടവരെ ഒക്കെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഇവരാദ്യം ചെയ്യുന്നത് ഉത്തരവാദിത്വപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ആരാണോ അവിടെ ഉള്ളത് അവരുടെ സഹായത്തോടു കൂടി പ്രാഥമികമായിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കുക എന്നുള്ളതാണ്. അതിലേറ്റവും വലിയ തെളിവ് സിദ്ധാർത്ഥിന്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം. അവിടെ 3 ദിവസം സിദ്ധാർത്ഥിനെ പട്ടിണിക്കിട്ടതും അടിവസ്ത്രത്തിൽ മാത്രം നിർത്തിയതും ക്രൂരമായി മർദ്ദിച്ചതും ബെൽറ്റ് പൊട്ടുന്നതുവരെ മർദ്ദിച്ചതും പച്ചവെള്ളം പോലും കൊടുക്കാതെ കഷ്ടപ്പെടുത്തിയതും ഒക്കെ റൂമിൽ അടച്ചിട്ടിരുന്നതും ഒക്കെ വാർത്തയാണ്, അവിടെയുള്ള മുഴുവൻ ആൾക്കാരും കണ്ടതുമാണ്. എന്നാൽ മരണശേഷം കെട്ടിത്തൂക്കി തൂങ്ങി മരണമാണ് എന്ന് ഉറപ്പിച്ച് അവിടെ നിന്ന് അഴിച്ചിറക്കി അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അവിടെയുള്ള മുഴുവൻ തെളിവുകളും നശിപ്പിച്ച് തുടച്ച് വൃത്തിയാക്കിയതിനു ശേഷമാണ് പോലീസ് ഇൻക്വസ്റ്റ് നടപടികൾക്ക് വേണ്ടി അവിടെ എത്തുന്നത്. അതായത് പ്രാഥമികമായുള്ള എല്ലാ തെളിവുകളും നശിപ്പിച്ചു.
സിദ്ധാർത്ഥ് ആത്മഹത്യ ചെയ്തു എന്ന് വരുത്തി തീർത്തു. പക്ഷേ ദൈവത്തിന്റെ കരങ്ങൾ പോലെ മറ്റു ചില തെളിവുകളും ചില സാക്ഷിമൊഴികളും ഭയമില്ലാത്ത ചില സാക്ഷിമൊഴികളും വന്നു. കേസ് ഇപ്പോൾ CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട് അതങ്ങനെ പോകുന്നു. തെളിയും, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടും എന്നതിനെ പ്രതീക്ഷിക്കാം. ഇവിടെ നവീൻ ബാബുവിന്റെ കേസിലും അത് തന്നെയാണ് സംഭവിച്ചത്. നവീൻ ബാബുവിന്റെ കേസിൽ പ്രാഥമികമായി തെളിവുകൾ നശിപ്പിച്ചു. അതായത് ഇൻക്വസ്റ്റ് നടപടികൾക്കും പോസ്റ്റ്മോർട്ടത്തിനുമൊക്കെ പോകുമ്പോൾ പോലീസ് നടപടിയിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് തന്നെ നവീൻ ബാബുവിന്റെ വസ്ത്രങ്ങൾ മാറ്റിയിരുന്നു, അതുപോലെ ശരീരം നന്നായിട്ട് വൃത്തിയാക്കിയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എത്രയൊക്കെ അട്ടിമറി നടത്തി കഴിഞ്ഞാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഒരല്പം കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടി വന്നു അവർക്ക് എന്നുള്ളത് വിരോധാഭാസമാണ്. ഇൻക്വസ്റ്റിൽ ചോര കണ്ട വിവരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ നവീൻ ബാബുവിന്റെ ചുണ്ട് നീല നിറത്തിലായിരുന്നു എന്നും വിരലിലെ നഖങ്ങൾക്കും വിരലുകൾക്കും ഒക്കെ നീല നിറമായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു? എന്നാൽ മോണയ്ക്കോ പല്ലിനോ ഒന്നും യാതൊരു പ്രശ്നമോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ല താനും. അപ്പൊ ചുണ്ടിന് എങ്ങനെയാ പറ്റിയത്? ഏതായാലും അതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതല്ലേ. അപ്പോ പോസ്റ്റ്മോർട്ടം നടക്കുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടപടികൾ, പോസ്റ്റ്മോർട്ടം ഇവ ഉണ്ടാകും എന്നറിയാവുന്ന, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാകുമെന്നറിയുന്ന കുടുംബം വളരെ പെട്ടെന്ന് തന്നെ പത്തനംതിട്ടയിൽ നിന്ന് തിരിച്ച് കണ്ണൂരിലേക്ക് എത്തുമ്പോൾ കണ്ണൂരിൽ അവർ കാല് കുത്തുന്നതിന് തൊട്ട് മുമ്പ് 10 മിനിറ്റ് മുമ്പ് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ കഴിഞ്ഞു എന്നാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവർ വരാതെ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്നും അതുപോലെ പോസ്റ്റ്മോർട്ടം PP ദിവ്യയുടെ ഭർത്താവും അതുപോലെ നവീൻ ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് ആരോപിച്ചുകൊണ്ട് വലിയ നാടകം കളിച്ച് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ള പ്രശാന്ത് എന്ന പ്രശാന്തനും ഒക്കെ ജോലി ചെയ്യുന്ന പരിയാരം മെഡിക്കൽ കോളേജിൽ അവിടെ വെച്ച് നവീൻ ബാബുവിന്റെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതില്ല, ചെയ്യരുത് എന്ന് ആവർത്തിച്ച് കളക്ടറോട് ആവശ്യപ്പെട്ടിട്ടും കളക്ടർ അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിനെ സപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമല്ല, യാതൊരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് ഉറപ്പ് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. കളക്ടർ പിന്നീട് PP ദിവ്യയ്ക്ക് വേണ്ടി ജയിൽ മോചിതയാകാൻ വേണ്ടി PP ദിവ്യയ്ക്ക് വേണ്ടി സംസാരിച്ചത് നമ്മളെല്ലാം കേട്ടതാണ്. തുടക്കത്തിൽ നവീൻ ബാബുവിനൊപ്പമാണ് എന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ആർക്കൊപ്പമാണ് എന്ന് മനസ്സിലായതാണ്. ഇതേ അവസ്ഥ തന്നെയാണ് CPM-ന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. PP ദിവ്യയ്ക്ക് വേണ്ടി കണ്ണൂരിന്റെ നേതൃത്വം ശക്തമായി നിലകൊള്ളുമ്പോഴും അവിടെ പത്തനംതിട്ടയിൽ ജില്ലാ നേതൃത്വം നവീൻ ബാബുവിനൊപ്പമാണെന്നും നവീൻ ബാബുവിന് വേണ്ടി മാത്രമാണ് നിലകൊള്ളുന്നത് എന്നും ശക്തമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തെയും മറ്റും തള്ളിപ്പറഞ്ഞുകൊണ്ട് നവീൻ ബാബുവിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയെ നമ്മൾ കണ്ടു. പക്ഷെ നമ്മൾ കരുതിയത് അത് നവീൻ ബാബുവിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ചയാണ് എന്നാണ്. യഥാർത്ഥത്തിൽ കണ്ണൂരിൽ നിന്ന് ഈ CPM നേതൃത്വം അവർ മൃതദേഹം വഹിച്ചുകൊണ്ട് നേരെ പത്തനംതിട്ടയിലേക്ക് എത്തുമ്പോൾ പത്തനംതിട്ടയിൽ വളരെ പെട്ടെന്ന് തന്നെ മറ്റു കാര്യങ്ങളെല്ലാം നടത്തി മൃതദേഹം സംസ്കരിച്ച് അതും ആ ചിതയിൽ എരിച്ചു കളയുന്നതിൽ, കത്തിച്ചു കളയുന്നതിൽ പ്രാഥമികമായിട്ടുള്ള നിർണായകമായ ഒരു നടപടി അവരെടുത്തു. അത് ഉറപ്പുവരുത്തി, തെളിവുകളെല്ലാം നശിച്ചു എന്ന് ഉറപ്പുവരുത്തി പത്തനംതിട്ടയിലെ CPM എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ആത്യന്തികമായി നവീൻ ബാബുവിനൊപ്പമാണ് എന്ന് തോന്നി വെച്ചുകൊണ്ട് ആ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി CPM-ന്റെ എല്ലാ നേതാക്കളും കൂട്ടുനിന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ പ്രത്യക്ഷമായ തെളിവാണ് നവീൻ ബാബുവിനൊപ്പമാണ് എന്ന് പാർട്ടി സെക്രട്ടറി തന്നെ നവീൻ ബാബുവിന്റെ വിധവയുടെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞതിന് ശേഷം സ്വന്തം ഭാര്യയെ പ്രതി ഇറങ്ങി വരുമ്പോൾ ആരാണോ കുറ്റവാളിയായി ഇപ്പം മുദ്രകുത്തി വെച്ചേക്കുന്നത് അവരിറങ്ങി വരുമ്പോൾ അവർ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവരാൻ അയച്ചതും നമ്മൾ കണ്ടതാണ്. ഏതായാലും ഇപ്പൊ പുറത്തു വരുന്ന വിവരം, നവീൻ ബാബുവിന്റെ മരണം യഥാർത്ഥത്തിൽ ഒരു തൂങ്ങി മരണമല്ല. നവീൻ ബാബുവിനെ അതിക്രൂരമായി മർദ്ദിച്ച് ആന്തരികാവയവങ്ങൾ കേടുവരുത്തി അദ്ദേഹത്തിന് മരണം സംഭവിച്ചപ്പോൾ കെട്ടിത്തൂക്കുകയായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ആ നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഹൈക്കോടതി വിധി വരുന്ന സമയത്ത്, അതായത് CBI അന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനമെടുക്കുമ്പോൾ ഇവിടെ പോലീസും പ്രോസിക്യൂഷനും സർക്കാരുമെല്ലാം അത്തരത്തിലുള്ള അന്വേഷണം വേണ്ട എന്ന് പറയുമ്പോൾ ആ വേണ്ട എന്നുള്ള പറച്ചിലിൽ തന്നെ ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിയാണ്. കോടതി അത് ചിന്തിക്കുന്നതാണ്, കോടതിക്ക് ഇത് ചിന്തിക്കാൻ കഴിയുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ സംശയങ്ങളും ഈ തെളിവുകളുമെല്ലാം കോടതിക്ക് ഉചിതമായൊരു തീരുമാനമെടുക്കാൻ ഉപകരിക്കും എന്ന് തന്നെയാണ് മലയാളി ലോകം വിചാരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് നമ്മൾ PP ദിവ്യയുടെ അന്നത്തെ പ്രസംഗം ഒന്നും കൂടി റീവൈൻഡ് ചെയ്ത് കേൾക്കേണ്ടത്. അവർ പറഞ്ഞ ചില വാചകങ്ങളുണ്ട്. ഇയാൾ അഴിമതിക്കാരനാണ്, ഇയാൾ കുറ്റവാളിയാണ്, ഇയാൾ പത്തനംതിട്ട ചെന്നിട്ട് മര്യാദയ്ക്ക് പണിയെടുത്തോളണം, ഇയാൾ എങ്ങനെയാണ് പണിയെടുക്കേണ്ടത്, അതൊക്കെ pp divya പറഞ്ഞു കൊടുത്തിരുന്നത്. മാത്രമല്ല, 2 ദിവസം, ആ 2 ദിവസം കൊണ്ട് ഞങ്ങൾ കാണിച്ചു തരാം, അതായത് 2 ദിവസം കഴിയുമ്പോൾ കാര്യങ്ങൾ പുറത്തു വരും എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു എന്ന് മാത്രമല്ല, സിവിൽ ഡെത്ത്, അതായത് ഒരു ഡെത്ത് അവിടെ സംഭവിക്കുമെന്ന സൂചനയും അവിടെ തന്നു കഴിഞ്ഞു. ആ 2 ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് സിവിൽ ഡെത്ത് തന്നെ സംഭവിച്ചു. നേരത്തെ തന്നെ ഇവരുടെ എല്ലാ കള്ളകളികളും, അതായത് ഇവരുടെ മാഫിയ പ്രവർത്തനങ്ങൾ മുഴുവൻ അറിയാവുന്ന ആ നവീൻ ബാബു, അദ്ദേഹം ജീവനോടെ പത്തനംതിട്ടയിലേക്ക് പോയാൽ തങ്ങൾക്ക് ഒരുപക്ഷെ അത് അപകടമാവും എന്ന് തിരിച്ചറിഞ്ഞ CPM നേതൃത്വം വളരെ ആസൂത്രിതമായി അദ്ദേഹത്തിന്റെ ജീവനെടുത്തു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വസ്തുത. കാരണം അത്തരത്തിലുള്ള മാഫിയകളെ നിലനിർത്താനും നവീൻ ബാബു എന്ന് പറയുന്ന കറകളഞ്ഞ സംശുദ്ധനായ ഉദ്യോഗസ്ഥന്റെ മരണം സത്യസന്ധമായി അന്വേഷിക്കാതിരിക്കാനുമാണ് ഇപ്പോൾ സർക്കാരും അന്വേഷണ ഏജൻസിയും ഒക്കെ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് CBIക്ക് വേണ്ടി നവീൻ ബാബുവിന്റെ കുടുംബത്തിന് പോകേണ്ടി വരുന്നത്, കോടതിയിലേക്ക് പോകേണ്ടി വരുന്നത്. പക്ഷെ അവിടെയും നവീൻ ബാബുവിന്റെ കുടുംബത്തെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞ സമയത്തും പ്രതികൾക്കും പുറത്തു വരാൻ സാധ്യതയുള്ള അവരുടെ നിഗൂഢതകൾക്കും തടയിട്ടുകൊണ്ട് അത് പുറത്തു വരാതിരിക്കാൻ വേണ്ടി നവീൻ ബാബുവിനെ വീണ്ടും അവരുടെ കുടുംബത്തെ വീണ്ടും കുടുക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് ആർക്ക് വേണ്ടിയാണ് ഇവിടെ ഭരണകൂടം, എന്തിനു വേണ്ടിയാണ് ഭരണകൂടം, ഇവിടുത്തെ ഓരോ പൗരന്റെയും വോട്ട്, അതിന്റെ വില എന്താണ്?